Bigg Boss Malayalam season 6-ലെ എട്ടാം ആഴ്ചയിലെ ബുധനാഴ്ച ദിവസമായി ഇന്ന് വൈകുന്നേരത്തെ 9:20 വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അട്ടിമറി മുന്നേറ്റമാണ് പല മത്സരാർത്ഥികളും കാഴ്ചവെക്കുമ്പോൾ ജാസ്മിൻ ഗബ്രി ജോഡികൾ തകർന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് നമുക്ക് ബുധനാഴ്ച രാത്രിയുള്ള വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിൽ ഒന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ഒന്നാം സ്ഥാനം കൈയടക്കി വെച്ചിരിക്കുന്ന ജിന്റോയെ തന്നെയാണ് നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കുക. ജിന്റോയ്ക്ക് ഇത്രയധികം ഫാൻസ് ഒന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ള വോട്ടിംഗാണ് നടക്കുന്നത്. 78,548 വോട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്തേക്ക് സിജോയുടെ മുന്നേറ്റമാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം. സിജോയുടെ ഫാൻസ് പവറൊക്കെ ഇതാ കാണിച്ചു തുടങ്ങിയിരിക്കുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. 75,359 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് അഭിഷേക് ശ്രീകുമാറിനെയാണ് കാണാൻ സാധിക്കുന്നത്. അഭിഷേക് വോട്ടിംഗ് കിങ് ആയിട്ട് മാറുന്നുണ്ട്. 72,086 വോട്ടായിട്ട് നിൽക്കുമ്പോൾ നാലാം സ്ഥാനത്തേക്ക് ജാസ്മിന്റെ മുന്നേറ്റം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ അട്ടിമറി മുന്നേറ്റം നടത്തി ഒന്നും രണ്ട് സ്ഥാനങ്ങൾ വരെ എത്താൻ ജാസ്മിന് കഴിയും തോന്നുന്നു. ലേഡീസ് ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ജാസ്മിനാണ്. 68,672 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്താണ് നിലവിൽ നമ്മുടെ സ്വന്തം മുടിയൻ നിൽക്കുന്നത്. 63,471 വോട്ടുമായിട്ട് മുടിയൻ തന്റെ സ്ഥാനം നിലനിർത്തുമ്പോൾ ആറാം സ്ഥാനത്ത് ഈ ഒരു മണിക്കൂർ നമുക്ക് കാണാൻ സാധിക്കുന്നത് അർജുനെ തന്നെയാണ്. അർജുന്റെ വോട്ടിങ് വലിയ രീതിയിൽ തന്നെ ഇടിയുന്ന ഒരു കാഴ്ചയാണ്. ഒരുപക്ഷെ പുറത്താകാൻ പോലുള്ള സാധ്യത കാണുന്നുണ്ട്. 59,283 വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ ഏഴാം സ്ഥാനത്തേക്ക് ഗബ്രിയുടെ വലിയൊരു മുന്നേറ്റം തന്നെയാണ് ഈ ഒരു മണിക്കൂറിൽ ശ്രദ്ധേയം. 55,379 വോട്ട് സ്വന്തമാക്കി ഗബ്രി മുന്നേറ്റം നടത്തുമ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന നോറയെ തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. 54,637 വോട്ടാണ് നോറയ്ക്ക് ഈ ഒരു സമയം വരെ സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അൻസിബേനെ തന്നെയാണ്. 54,005 വോട്ടാണ് അൻസിബ ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കിയിരിക്കുന്നത്. അൻസിബ, അതോടൊപ്പം തന്നെ നോറ, ഗബ്രി, അർജുൻ തുടങ്ങിയവരൊക്കെ ഡേഞ്ചർ സോണിലാണ്. എന്തൊക്കെയുള്ള നേരിയ വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ഇവരെല്ലാം നിൽക്കുന്നത്. വോട്ടിംഗ് ഓരോ മിനിറ്റിനും സെക്കൻഡിലുമാണ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂർ നിർണായകമായിരിക്കും. ഇനിയും വോട്ടിംഗ് അവസാനിക്കാൻ 2 ദിവസമുണ്ട്. മികച്ച പെർഫോമൻസ് കാഴ്ചവെച്ച നിങ്ങളെ ഇഷ്ട മത്സരാർത്ഥികളെ നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. എന്തൊക്കെയാണ് വോട്ടിംഗ് ആരായിരിക്കും അവസാനം വരുന്നതെന്നും ആരൊക്കെ ജയിക്കും നമുക്ക് വരും മണിക്കൂറിൽ നിർണ്ണയിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിലെ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾ ആകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.